കട്ടപ്പന വിദ്യാഭ്യാസ ഉപജില്ലാ സ്കൂൾ ശാസ്ത്ര കലോത്സവത്തിന്റെ ഭാഗമായി പ്രവൃത്തി പരിചയമേളയും IT മേളയും 15-ന് രാവിലെ മുരിക്കാട്ടുകുടി ഗവൺമെന്റ് ട്രൈബൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ ഉദ്ഘാടനം ചെയ്യും.
കട്ടപ്പന വിദ്യാഭ്യാസ ഉപജില്ലയുടെ കീഴിലുള്ള മുരിക്കാട്ടുകുടി ഗവൺമെന്റ് ട്രൈബൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ചാണ് പ്രവൃത്തി പരിചയമേളയും IT മേളയും ശാസ്ത്രോത്സവവും സംഘടിപ്പിക്കുന്നത്. വിവിധ സ്കൂളുകളിൽ നിന്നായി 2000-ത്തിലധികം വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന ശാസ്ത്രോത്സവം സ്കൂളിനേറെ അഭിമാനകരമായ നിമിഷമാണ് സമ്മാനിക്കുന്നതെന്നും എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായും പ്രിൻസിപ്പൽ സുരേഷ് കൃഷ്ണ പറഞ്ഞു.
നമ്മുടെ മുരിക്കാട്ടുകുടി സ്കൂളിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് പ്രവൃത്തി പരിചയമേളയും IT മേളയും നടക്കുന്നത്. വളരെ വിപുലമായിട്ട് 50 അംഗങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സംഘാടക സമിതിയാണ് രൂപം രൂപം കൊടുത്തത്. ഇതിന്റെ രക്ഷാധികാരി എന്ന് പറയുന്നത് നമ്മുടെ എംഎൽഎയും മന്ത്രിയുമായ ശ്രീ റോഷി അഗസ്റ്റിൻ അവറുകളാണ്. കൂടാതെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡൻറ്റ്, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡൻറ്റ്, നമ്മുടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡൻറ്റ്, അതുപോലെ തന്നെ എല്ലാ പഞ്ചായത്ത് അംഗങ്ങളും ഉൾപ്പെടുന്ന ഒരു കമ്മിറ്റി, വിപുലമായിട്ടുള്ളൊരു കമ്മിറ്റിയാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്.
ഇതോടൊപ്പം തുടർന്ന് നടക്കുന്ന പൊതുസമ്മേളനത്തിൽ കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ടിൽ അധ്യക്ഷത വഹിക്കും. കട്ടപ്പന എഇഒ രാജശേഖരൻ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ സംസാരിക്കും.
നമ്മൾ വിപുലമായ ഒരു സംഘാടക സമിതി ഇതിന്റെ ഭാഗമായിട്ടുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ സുരേഷ് കുഴിക്കാട്ട് ചെയർമാനായും പ്രിൻസിപ്പൽ സുരേഷ് കൃഷ്ണൻ സാറ് ഇതിന്റെ ജനറൽ കൺവീനറുമായിട്ടുള്ള ഒരു 50 അംഗ കമ്മിറ്റിയാണ്, സംഘാടക സമിതിയാണ് ഇതിന്റെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നത്. ഈ നാട്ടിലെ മുഴുവൻ കലാ സാംസ്കാരിക രംഗത്തെയും പൊതു സാമൂഹ്യ രംഗത്തെയും മുഴുവൻ ആളുകളെയും ഇതിന്റെ ഭാഗമായിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ നാടറിയുന്ന ഒരു ഉത്സവമാക്കി തന്നെ ഇതിനെ മാറ്റുക എന്നാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ഉദ്ദേശം. അതുകൊണ്ട് അതിന്റെ ഒരു ആവേശ
തുടർന്ന് നടക്കുന്ന സമാപന സമ്മേളനം കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി പി ജോൺ ഉദ്ഘാടനം ചെയ്യും. ഇതോടൊപ്പം മറ്റു ജനപ്രതിനിധികളും പരിപാടികളിൽ പങ്കെടുക്കുമെന്നും പ്രോഗ്രാം കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു.